Kottayam ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ കൊടും ചൂടിൽ നെല്ല് കരിഞ്ഞ് പതിരായി മാറി. വലിയ വിളവ് പ്രതീക്ഷിച്ച് കൃഷിയിറക്കിയ കർഷകർക്കാണ് ഈ തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. മാസങ്ങളായി തുടരുന്ന കൊടുംചൂടിൽ നെൽച്ചെടികൾ കരിഞ്ഞുണങ്ങിപ്പോയി. എങ്കിലും കരിഞ്ഞുണങ്ങിയ നെല്ല് കർഷകർ കൊയ്തുകൂട്ടി. കുറച്ചെങ്കിലും നെല്ല് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് കർഷകർ.
ചൂട് കൂടുതൽ കൊണ്ട് നെല്ലെല്ലാം അങ്ങ് കരിഞ്ഞു പോവുക. കതിരായി വന്നപ്പോഴത്തേക്കിനാണ് എല്ലാം അങ്ങ് കരിഞ്ഞു പോയത്. ഇപ്പോൾ കൊയ്തിട്ടൊന്നുമില്ല. കൊയ്തിട്ട് ഇപ്പം ഒരു അഞ്ച് കിൻറ്റൽ നെല്ല് വീതം കിട്ടും. പക്ഷെ അടുത്ത വർഷം എങ്ങനെ കൃഷി ചെയ്യും ഈ രീതി കിട്ടിക്കഴിഞ്ഞാൽ?
എത്ര എത്ര ഏക്കറിൻ്റെ?
സബ്സിഡിയാണ് നമുക്ക് ഇതേവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഒരു പൈസ പോലും സബ്സിഡി ഇതേവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ പിന്നെ ഞങ്ങൾ മുന്നോട്ട് എങ്ങനെ കൃഷി ഇറക്കും അടുത്ത പ്രാവശ്യം? അഞ്ച് കിൻറ്റൽ നെല്ലൊക്കെ വെച്ച് ഒരു ഏക്കറിന് കിട്ടിയാൽ മുപ്പത് രൂപയ്ക്ക് അടുത്തൊക്കെ ഒരു ഏക്കറിന് മുടക്കുള്ളതാണ്. ഈ അഞ്ച് കിൻറ്റൽ നെല്ല് കൊടുത്താൽ എന്നാ കിട്ടും? അടുത്ത കൊല്ലം കൃഷി ഇറക്കണമെങ്കിൽ ഒന്നുമില്ലാതെ ഇറക്കാൻ പറ്റുമോ? ഇതിൻ്റെ ഇനി ഈ അഞ്ച് കിൻറ്റൽ നെല്ല് കൊടുത്താൽ എന്നാ ഈ കിട്ടുന്നത്? ഇതിൻ്റെ ചുമട്ട് കൂലി കൊടുക്കണ്ടേ?
പുതുപ്പള്ളി അമ്പാട് കടവിന് സമീപത്തെ ഏക്കർ കണക്കിന് വരുന്ന പാടശേഖരത്തിന്റെ അവസ്ഥയാണിത്. ഈ പാടശേഖരത്തിലെ ഭൂരിഭാഗം നെല്ലും കരിഞ്ഞുണങ്ങിപ്പോയി. ഏക്കറിൽ നിന്ന് ഇരുപത്തിരണ്ടും ഇരുപത്തിമൂന്നും കിൻഡൽ നെല്ല് കിട്ടിയിരുന്ന സ്ഥാനത്ത് അഞ്ച് കിലോ പോലും കിട്ടിയില്ലെന്ന് കർഷകർ പറയുന്നു. വായ്പ എടുത്തും പണയം വെച്ചുമാണ് പല കർഷകരും കൃഷി ഇറക്കിയത്. കർഷകർക്ക് കിട്ടാനുള്ള സബ്സിഡികൾ പോലും ലഭിച്ചിട്ടില്ല. അമിതമായ കൊയ്ത്തുകൂലിയും നൽകിയാണ് നെല്ല് കൊയ്തെടുത്തത്. എന്നാൽ മാസങ്ങളോളം ഇവർ നടത്തിയ കഠിനാധ്വാനമാണ് വേനൽ കൊണ്ടുപോയത്. ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ സർക്കാർ സഹായിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Kottayam.